ഇനി ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ഞാൻ ഈ അടുത്ത് ഒരു വിദേശ സന്ദർശനത്തിന് വേണ്ടി പോയി. ഞാൻ അവിടെ വെച്ചൊരു സംഭവം കേട്ടിട്ട് കണ്ണു നിറഞ്ഞു പോയി. ഒരു മകൾ, ഒരു ബാപ്പ, ഒരു സാധാരണ പീടിയാണ്. ഞാൻ ആ പീടി പോയി കണ്ടു. വളരെ സാധാരണമായ ഒരു പീടിയാ, ഒരു ചെറിയ ബക്കാല. ആ ബക്കാലയിലാണ് ബാപ്പ. ബാപ്പാന്റെ ചെറുപ്പം മുഴുവൻ ആ ബക്കാലയിൽ തീർന്നത്. ആ ബാപ്പാന്റെ മോള് ബാപ്പാനെ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു ഫോൺ വേണം, എനിക്കൊരു ഫോൺ വേണം. ബാപ്പാനോട് പറയാണ്, എനിക്കൊരു ഫോൺ വേണം ബാപ്പ. അപ്പൊ ബാപ്പ പറഞ്ഞു, മോളെ ഫോണ് എനിക്ക് വേണം. ആ ഫോൺ വേണം. ബാപ്പ പറഞ്ഞു, മോക്ക് ഏത് ഫോൺ വേണം? അപ്പൊ ഈ പെൺകുട്ടി ബാപ്പാനോട് പറയാണ്, ബാപ്പ എവിടുന്ന് ആ ഫോൺ വാങ്ങുക? ആ കടയിലെത്തിയിട്ട് എന്നെ വിളിച്ചിട്ട് ആ കടക്കാരന് കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞോളാം ഏത് ഫോൺ വേണം. മോള് പറയാ ബാപ്പാനോട്. ആ മോള് ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്, കല്യാണം കഴിയാത്ത പെൺകുട്ടി. അവള് ബാപ്പാനോട് പറയാണ്, നിങ്ങൾ കടയിൽ ചെല്ലുക, കടക്കാരന് ഫോൺ കൊടുക്കുക, ഞാൻ പറയും ഏത് ഫോൺ. നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും. ഈ ബക്കാലയിൽ ചെറിയ ചെറിയ സാധനം വെക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫോൺ മനസ്സിലാവും. ബാപ്പാക്കൊന്നും അറിയില്ല. ബാപ്പാന്റെ കയ്യിൽ ഒരു പൊട്ടി തകർന്ന് തരിപ്പണമായ ഒരു ഫോണാണ്. അതിലിങ്ങനെ ഭാര്യയും മക്കളെയും വീഡിയോ കോൾ ചെയ്യുമ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ മുഖം കാണാം, അതും കണ്ട് കൂടുക മുട്ടിട്ട്. അപ്പോഴാണ് സാമ്പത്തികമായിട്ട് ആകെ പ്രശ്നത്തിലായി പോയ ഈ ബാപ്പ മകളുടെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോ ആ നാട്ടിലെ ബാപ്പാക്ക് അറിയുന്ന ഒരു ഫോൺ കച്ചവടക്കാരനെ, ഒരു സുഹൃത്തിനെ ചെന്ന് കാണുന്നു. ചെന്ന് കണ്ടിട്ട് ഇയാളോട് ബാപ്പ പറയാ, എനിക്കൊരു ഫോൺ വേണം, നീ പറയുന്ന ഫോൺ എനിക്ക് തരണം, എന്നിട്ട് നീ പറയുന്ന വില ഞാൻ തരാം. ആ ഫോണിന് 50,000 റുപ്യ വില ഉണ്ടെങ്കിൽ നീ 60,000 പറഞ്ഞോ, ഞാൻ തരാം. പക്ഷേ പൈസ എന്നോട് ചോദിക്കരുത്, അത് ഞാൻ അല്പാൽപമായി തന്നു തീർക്കാം. നീ പറയുന്ന വിലക്ക് ഞാൻ വാങ്ങും ഫോണ്. അതുകൊണ്ട് ഞാൻ എന്റെ മോക്കൊന്ന് വിളിക്കുന്നുണ്ട്, എന്റെ മോള് സംസാരിക്കും, അവൾ ഏത് ഫോണാ പറയുന്നത് അത് ദയവ് ചെയ്ത് നീ എനിക്ക് തരണം. എന്നിട്ട് ആ ഫോണ് ഞാൻ അവൾക്ക് കൊടുത്തേക്കും, പൈസ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാം, എന്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാ. ഈ മനുഷ്യൻ പറയണം. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇയാൾ ഫോൺ ചെയ്തു, കടക്കാരന് ഫോൺ കൊടുത്തു. ഈ മകൾ ഫോൺ എടുത്തിട്ട് കടക്കാരനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? കടക്കാരൻ പറഞ്ഞു, ഞാൻ ഉപ്പാന്റെ ഒരു ഫ്രണ്ടാ മോളെ, എനിക്ക് കുറെ കാലമായിട്ട് പരിചയമുണ്ട് ഉപ്പാനെ, അറിയാലോ. ആ ശരി, എന്നാൽ ഉപ്പാന്റെ അടുത്ത് നിങ്ങളൊന്ന് മാറി നിൽക്കൂ, നിങ്ങൾ ഉപ്പാന്റെ അടുത്ത് മാറിക്കൂ. അപ്പൊ അയാൾ ഉപ്പാന്റെ അടുത്ത് മാറി നിന്നു. ഇനി ഞാൻ പറയുന്നത് ഉപ്പാനോട് പറയരുത്. ഈ മോള് പറയാ, ഒരു പെൺകുട്ടി പറയാ, ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത് ഉപ്പാനോട് പറയരുത്. നിങ്ങളെടുത്ത് ഉപ്പ വന്നിട്ട് ഫോൺ വാങ്ങാൻ വന്നിട്ട് ഉപ്പ എന്താ നിങ്ങളോട് പറഞ്ഞത്? പൈസ തരാന്ന് പറഞ്ഞോ? അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അതൊക്കെ ഉപ്പ തരും, നിങ്ങളോട് പറഞ്ഞത് എന്താ? അപ്പൊ അയാൾ മടിച്ചു പറഞ്ഞു, ഇപ്പൊ പൈസ ഇല്ല, കുറച്ച് കുറച്ചായിട്ട് തരാന്നാണ് പറഞ്ഞത്. ശരി, എങ്കിൽ എനിക്ക് ഇന്ന ഫോൺ വേണം. എന്നിട്ട് അയാളോട് പറയാണ്, ആ ഫോണ് നല്ലൊരു പൊതിയിൽ നിങ്ങൾ പൊതിയണം, എന്നിട്ട് എന്റെ ഉപ്പാക്ക് കൊണ്ട് കൊടുക്കണം. അതിന്റെ വില എത്രയാണ് എന്ന് ഞാനൊരു നമ്പർ തരാം, ആ നമ്പറിലേക്ക് എനിക്ക് വിടണം. ആ പണം നാട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. കാരണം ആ ഫോൺ എനിക്കല്ല, എന്റെ പ്രിയപ്പെട്ട ബാപ്പക്കാണ്. ബാപ്പക്ക് ഫോൺ വാങ്ങിക്കൊടുക്കാൻ മോള്. ഈ കച്ചവടക്കാരൻ അന്തം വിട്ട് നിന്നു, ഇങ്ങനെ മക്കളുണ്ടോ, ഇങ്ങനെ മോളുണ്ടോ? അപ്പൊ അയാൾ ചോദിച്ചു, മോൾ എന്തിനാ വാങ്ങിക്കൊടുക്കണത്? അപ്പൊ മോള് പറയാണ്, ബാപ്പ എന്റെയും ഉമ്മന്റെ ഒക്കെ മുഖം കണ്ടിട്ട് കുറെ കാലായി, ബാപ്പാന്റെ ഫോണ് പൊട്ടി തകർന്ന് സ്ക്രീനൊക്കെ പൊട്ടി, അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഉമ്മനി മോളെയൊക്കെ ബാപ്പ കഷ്ടപ്പെട്ട് കാണുക. ആ ബാപ്പാക്ക് ഒരു ക്ലിയർ ഉള്ള ഫോൺ വേണം, ബാപ്പ ജീവിക്കണം. ഒരു മുന്തിയ ഫോണുമായിട്ട് ആ ബാപ്പ ജീവിക്കണം. ബാപ്പാക്ക് ഉമ്മനി കാണണം, മോളെ കാണണം, ബാപ്പ വിളിക്കുമ്പോ ഫോൺ കിട്ടണം. അവിടെ ബാപ്പാക്ക് ഫോൺ വേണം. അപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, മോക്ക് എവിടുന്നാ പൈസ? അവള് പറഞ്ഞു, ട്യൂഷൻ ക്ലാസ്സിൽ ക്ലാസ് എടുത്തും ഞാൻ ഒപ്പിച്ചു വെച്ചതുമൊക്കെയായ പൈസ എന്റെ അടുത്തുണ്ട്, എന്റെ ബാപ്പാക്ക് ഒരു ഫോൺ വേണം.
മക്കൾ നന്നായാൽ ഇങ്ങനെയുണ്ട്. ഇയാളൊരു വർണ്ണക്കടലാസിൽ ഈ ഫോണ്, അടിപൊളി ഒരു ഫോണ് വാങ്ങി അത് പൊതിഞ്ഞ് ബക്കാലയിൽ ഈ മനുഷ്യനെ കൊണ്ട് കൊടുത്ത്. അപ്പൊ ഈ മനുഷ്യൻ ഇതെന്തിന് ഇങ്ങനൊക്കെ പൊതിഞ്ഞ് എന്ന് ചോദിച്ചോ പറഞ്ഞു, ബാക്കി നിങ്ങളോട് മകൾ സംസാരിക്കും. എന്നിട്ട് മോക്ക് ഫോൺ ചെയ്തിട്ട് മോള് ചെയ്തപ്പോ ബാപ്പനോട് മോള് പറയാണ്, ബാപ്പ പൊതി ഒന്ന് തുറക്ക്, ആ ഫോണ് ബാപ്പാക്കുള്ള ഫോണാണ്, ഈ മോളെ സമ്മാനാണ്, ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി പറഞ്ഞതൊക്കെ വാങ്ങി തന്നില്ല നിങ്ങള്, നിങ്ങൾക്കുള്ള സമ്മാനമാണത്. ഈ ബാപ്പാന്റെ ജീവിതം എന്താണെന്ന് അറിഞ്ഞു ഈ മോള്. ആ മോക്ക് ദീനുള്ള മോളാണ്. ഇങ്ങനെ മോളുണ്ട്, രണ്ടു വശം അടിച്ച് വീട്ടിൽ നിറക്കണതുണ്ട്, ഉളുപ്പില്ലാതെ ഏതൊക്കെയോ ചെക്കനെ പ്രേമിച്ച് വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം ബാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ അഹങ്കാരത്തോട് എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് അവനെ തന്നെ വേണം, അവനെ മാത്രമേ കെട്ടൂ എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട് നോക്കൂ നിങ്ങൾ. രണ്ടാൾക്കാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, മക്കൾ നന്നായാൽ സന്തോഷിക്കാൻ നിങ്ങൾക്ക് ഇനി ഞാൻ പറയുന്നത് എന്റെ പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. ഞാൻ ഈ അടുത്ത് ഒരു വിദേശ സന്ദർശനത്തിന് വേണ്ടി പോയി. ഞാൻ അവിടെ വെച്ചൊരു സംഭവം കേട്ടിട്ട് കണ്ണു നിറഞ്ഞു പോയി. ഒരു മകൾ, ഒരു ബാപ്പ, ഒരു സാധാരണ പീടിയാണ്. ഞാൻ ആ പീടി പോയി കണ്ടു. വളരെ സാധാരണമായ ഒരു പീടിയാ, ഒരു ചെറിയ ബക്കാല. ആ ബക്കാലയിലാണ് ബാപ്പ. ബാപ്പാന്റെ ചെറുപ്പം മുഴുവൻ ആ ബക്കാലയിൽ തീർന്നത്. ആ ബാപ്പാന്റെ മോള് ബാപ്പാനെ വിളിച്ചു പറഞ്ഞു, എനിക്കൊരു ഫോൺ വേണം, എനിക്കൊരു ഫോൺ വേണം. ബാപ്പാനോട് പറയാണ്, എനിക്കൊരു ഫോൺ വേണം ബാപ്പ. അപ്പൊ ബാപ്പ പറഞ്ഞു, മോളെ ഫോണ് എനിക്ക് വേണം. ആ ഫോൺ വാങ്ങും. ബാപ്പ പറഞ്ഞു, മോക്ക് ഏത് ഫോൺ വേണം? അപ്പൊ ഈ പെൺകുട്ടി ബാപ്പാനോട് പറയാണ്, ബാപ്പ എവിടുന്ന് ആ ഫോൺ വാങ്ങുക? ആ കടയിലെത്തിയിട്ട് എന്നെ വിളിച്ചിട്ട് ആ കടക്കാരന് കൊടുത്താൽ മതി, ഞാൻ പറഞ്ഞോളാം ഏത് ഫോൺ വേണം. മോള് പറയാ ബാപ്പാനോട്. ആ മോള് ഡിഗ്രി കഴിഞ്ഞൊരു പെൺകുട്ടിയാണ്, കല്യാണം കഴിയാത്ത പെൺകുട്ടി. അവള് ബാപ്പാനോട് പറയാണ്, നിങ്ങൾ കടയിൽ ചെല്ലുക, കടക്കാരന് ഫോൺ കൊടുക്കാൻ ഞാൻ പറയും ഏത് ഫോൺ. നിങ്ങൾക്ക് ഇത് പറഞ്ഞാൽ മനസ്സിലാവും. ഈ ബക്കാലയിൽ ചെറിയ ചെറിയ സാധനം വെക്കുന്ന നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫോൺ മനസ്സിലാവും. ബാപ്പാക്ക് ഒന്നും അറിയില്ല. ബാപ്പാന്റെ കയ്യിൽ ഒരു പൊട്ടി തകർന്ന് തരിപ്പണമായ ഒരു ഫോണാണ്. അതിലിങ്ങനെ ഭാര്യയും മക്കളെയും വീഡിയോ കോൾ ചെയ്യുമ്പം ചെറിയ രീതിയിൽ ഇങ്ങനെ മുഖം കാണാം, അതും കണ്ട് കൂടുക മുട്ടിട്ട്. അപ്പോഴാണ് സാമ്പത്തികമായിട്ട് ആകെ പ്രശ്നത്തിലായി പോയ ഈ ബാപ്പ മകളുടെ ഫോൺ വേണമെന്ന് പറഞ്ഞപ്പോ ആ നാട്ടിലെ ബാപ്പാക്ക് അറിയുന്ന ഒരു ഫോൺ കച്ചവടക്കാരനെ, ഒരു സുഹൃത്തിനെ ചെന്ന് കാണുന്നു. ചെന്ന് കണ്ടിട്ട് ഇയാളോട് ബാപ്പ പറയാ, എനിക്കൊരു ഫോൺ വേണം, നീ പറയുന്ന ഫോൺ എനിക്ക് തരണം, എന്നിട്ട് നീ പറയുന്ന വില ഞാൻ തരാം. ആ ഫോണിന് 50,000 റുപ്യ വില ഉണ്ടെങ്കിൽ നീ 60,000 പറഞ്ഞോ, ഞാൻ തരാം. പക്ഷേ പൈസ എന്നോട് ചോദിക്കരുത്, അത് ഞാൻ അല്പാൽപമായി തന്നു തീർക്കാം. നീ പറയുന്ന വിലക്ക് ഞാൻ വാങ്ങും ഫോണ്. അതുകൊണ്ട് ഞാൻ എന്റെ മോക്കൊന്ന് വിളിക്കുന്നുണ്ട്, എന്റെ മോള് സംസാരിക്കും, അവൾ ഏത് ഫോണാ പറയുന്നത് അത് ദയവ് ചെയ്ത് നീ എനിക്ക് തരണം. എന്നിട്ട് ആ ഫോണ് ഞാൻ അവൾക്ക് കൊടുത്തേക്കും, പൈസ ഞാൻ കുറച്ച് കുറച്ചായിട്ട് തരാം, എന്റെ അടുത്ത് ഇല്ലാഞ്ഞിട്ടാ. ഈ മനുഷ്യൻ പറയണം. അങ്ങനെ അവിടെ എത്തിയിട്ട് ഇയാൾ ഫോൺ ചെയ്തു, കടക്കാരന് ഫോൺ കൊടുത്തു. ഈ മകൾ ഫോൺ എടുത്തിട്ട് കടക്കാരനോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്? കടക്കാരൻ പറഞ്ഞു, ഞാൻ ഉപ്പാന്റെ ഒരു ഫ്രണ്ടാ മോളെ, എനിക്ക് കുറെ കാലമായിട്ട് പരിചയമുണ്ട് ഉപ്പാനെ, അറിയാലോ. ആ ശരി, എന്നാൽ ഉപ്പാന്റെ അടുത്ത് നിങ്ങളൊന്ന് മാറി നിൽക്കൂ.
നിങ്ങൾ ഉപ്പാൻ്റെ അടുത്ത് മാറിക്കും. അപ്പൊ അയാൾ ഉപ്പാൻ്റെ അടുത്ത് മാറി. ഇനി ഞാൻ പറയുന്നത് ഉപ്പാനോട് പറയരുത്. ഈ മോള് പറയാ, ഒരു പെൺകുട്ടി പറയാ, ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത് ഉപ്പാനോട് പറയരുത്. നിങ്ങളെടുത്ത് ഉപ്പ വന്നിട്ട് ഫോൺ വാങ്ങാൻ വന്നിട്ട് ഉപ്പ എന്താ നിങ്ങളോട് പറഞ്ഞത്? പൈസ തരാന്ന് പറഞ്ഞോ? അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, അതൊക്കെ ഉപ്പ തരും, നിങ്ങളോട് പറഞ്ഞത് എന്താ? അപ്പൊ അയാൾ മടിച്ചു പറഞ്ഞു, ഇപ്പൊ പൈസ ഇല്ല, കുറച്ച് കുറച്ചായിട്ട് തരാന്നാണ് പറഞ്ഞത്. ശരി, എങ്കിൽ എനിക്ക് ഇന്ന ഫോൺ വേണം. എന്നിട്ട് അയാളോട് പറയാണ്, ആ ഫോണ് നല്ലൊരു പൊതിയിൽ നിങ്ങൾ പൊതിയണം, എന്നിട്ട് എന്റെ ഉപ്പാക്ക് കൊണ്ട് കൊടുക്കണം. അതിന്റെ വില എത്രയാണ് എന്ന് ഞാനൊരു നമ്പർ തരാം, ആ നമ്പറിലേക്ക് എനിക്ക് വിടണം. ആ പണം നാട്ടിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. കാരണം ആ ഫോൺ എനിക്കല്ല, എന്റെ പ്രിയപ്പെട്ട ബാപ്പക്കാണ്. ബാപ്പക്ക് ഫോൺ വാങ്ങിക്കൊടുക്കാൻ മോള്. ഈ കച്ചവടക്കാരൻ അന്തം വിട്ട് നിന്നു, ഇങ്ങനെ മക്കളുണ്ടോ, ഇങ്ങനെ മോളുണ്ടോ? അപ്പൊ അയാൾ ചോദിച്ചു, മോൾ എന്തിനാ വാങ്ങിക്കൊടുക്കണത്? അപ്പൊ മോള് പറയാണ്, ബാപ്പ എന്റെയും ഉമ്മന്റെ ഒക്കെ മുഖം കണ്ടിട്ട് കുറെ കാലായി, ബാപ്പാന്റെ ഫോൺ പൊട്ടി തകർന്ന് സ്ക്രീനൊക്കെ പൊട്ടി, അതിനുള്ളിൽ കൂടെ ഇങ്ങനെ ഉമ്മനി മോളെയൊക്കെ ബാപ്പ കഷ്ടപ്പെട്ട് കാണുക. ആ ബാപ്പാക്ക് ഒരു ക്ലിയർ ഉള്ള ഫോൺ വേണം, ബാപ്പ ജീവിക്കണം. ഒരു മുന്തിയ ഫോണുമായിട്ട് ആ ബാപ്പ ജീവിക്കണം. ബാപ്പാക്ക് ഉമ്മനി കാണണം, മോളെ കാണണം, ബാപ്പ വിളിക്കുമ്പോ ഫോൺ കിട്ടണം. അവിടെ ബാപ്പാക്ക് ഫോൺ വേണം. അപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, മോക്ക് എവിടുന്നാ പൈസ? അവള് പറഞ്ഞു, ട്യൂഷൻ ക്ലാസ്സിൽ ക്ലാസ് എടുത്തും ഞാൻ ഒപ്പിച്ചു വെച്ചതുമൊക്കെയായ പൈസ എന്റെ അടുത്തുണ്ട്. എന്റെ ബാപ്പാക്ക് ഒരു ഫോൺ വേണം. മക്കൾ നന്നായാൽ ഇങ്ങനെയുണ്ട്. ഇയാളൊരു വർണ്ണക്കടലാസിൽ ഈ ഫോണ്, അടിപൊളി ഒരു ഫോണ് വാങ്ങി അത് പൊതിഞ്ഞ് ബക്കാലയിൽ ഈ മനുഷ്യനെ കൊണ്ട് കൊടുത്ത്. അപ്പൊ ഈ മനുഷ്യൻ ഇതെന്തിന് ഇങ്ങനൊക്കെ പൊതിഞ്ഞ് എന്ന് ചോദിച്ചോ പറഞ്ഞു, ബാക്കി നിങ്ങളോട് മകൾ സംസാരിക്കും. എന്നിട്ട് മോക്ക് ഫോൺ ചെയ്തിട്ട് മോള് ചെയ്തപ്പോ ബാപ്പനോട് മോള് പറയാണ്, ബാപ്പാ പൊതി ഒന്ന് തുറക്ക്, ആ ഫോണ് ബാപ്പാക്കുള്ള ഫോണാണ്, ഈ മോളെ സമ്മാനാണ്. ഇത്രയും കാലം എന്നെ പോറ്റി വളർത്തി പറഞ്ഞതൊക്കെ വാങ്ങി തന്നില്ല നിങ്ങള്, നിങ്ങൾക്കുള്ള സമ്മാനമാണത്. ഈ ബാപ്പാന്റെ ജീവിതം എന്താണെന്ന് അറിഞ്ഞു ഈ മോള്. ആ മോക്ക് ദീനുള്ള മോളാണ്. ഇങ്ങനെ മോളുണ്ട്, രണ്ടു വശം അടിച്ച് വീട്ടിൽ നിറക്കണതുണ്ട്. ഉളുപ്പില്ലാതെ ഏതൊക്കെയോ ചെക്കനെ പ്രേമിച്ച് വലിച്ചു വാരി വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം ബാപ്പാന്റെ ഉമ്മാന്റെ മുമ്പിൽ അഹങ്കാരത്തോട് എഴുന്നേറ്റ് നിന്നിട്ട് എനിക്ക് അവനെ തന്നെ വേണം, അവനെ മാത്രമേ കെട്ടൂ എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട് നോക്ക് നിങ്ങൾ. രണ്ടാൾക്കാർ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. അതുകൊണ്ട് ഈ ഇരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, മക്കൾ നന്നായാൽ സന്തോഷിക്കാൻ നിങ്ങൾക്ക് ജീവി.